തുറവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 3 മുതൽ 6 വരെ പാണാവള്ളി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കേരള സ്കൂൾ കലോത്സവം തുറവൂർ സബ് ജില്ലയുടെ നവംബർ 3, 4, 5, 6 തീയതികളിലായി SNHS, SNDSY, SNHSS എന്നീ വേദികളിലായി നടക്കുകയാണ്. ഏകദേശം 4626 കുട്ടികളാണ് നമ്മുടെ ഈ കലോത്സവ വേദിയിൽ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി എത്തുക. 322 വേദികളിലായി നടക്കുന്ന 322 പ്രോഗ്രാമുകളാണ് നമ്മൾ കുട്ടികൾക്കായി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കലോത്സവത്തിൻ്റെ വിജയത്തിനായി പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കലോത്സവ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജനറൽ കൺവീനർ VHSസിയിലെ SNVHSസിയിലെ പ്രിൻസിപ്പൽ ബിന്ദു ടീച്ചറാണ്. ഒപ്പം നമ്മുടെ ഫുഡ് SNDSY സ്കൂളിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ 51 അംഗങ്ങളടങ്ങുന്ന ഒരു കമ്മിറ്റി നമ്മുടെ കലോത്സവത്തിനായി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. MLA ആണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 6-ാം തീയതിയാണ് നമ്മളിതിൻ്റെ സമാപന സമ്മേളനം വെച്ചിട്ടുള്ളത്. സമാപന സമ്മേളനത്തിൽ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജിത ടീച്ചർ സമ്മാന വിതരണം നടത്തും.
തുറവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 3 മുതൽ 6 വരെ പാണാവള്ളി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 4 ദിവസങ്ങളായി നടക്കുന്ന കലോത്സവത്തിൽ LP, UP, HS, HSS വിഭാഗങ്ങളിലായി 322 ഇനങ്ങളിൽ 4626 കുട്ടികൾ പങ്കെടുക്കും. നവംബർ 3 തിങ്കളാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന കലോത്സവം അരൂർ MLA Daleema Jojo ഉദ്ഘാടനം ചെയ്യും.
ശ്രീകണ്ഠേശ്വരം ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഈ തുറവൂർ സബ് ജില്ലാ കലോത്സവം നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഫുഡ് അപ്പുറത്ത് SNDSY UP സ്കൂളിലാണ് എല്ലാ അറേഞ്ച്മെൻറ്റുകളും നടത്തിയിട്ടുണ്ട്. വരുന്ന എല്ലാ കുട്ടികൾക്കും, ഏകദേശം 4000-ത്തോളം കുട്ടികൾ വരുമെന്നാണ് AO അറിയിച്ചത്. അതനുസരിച്ചിട്ട് എല്ലാ സജ്ജീകരണങ്ങളും നടത്തി കഴിഞ്ഞു. ഈ കലാവിരുന്നിലേക്ക് എല്ലാവരുടെയും സഹകരണവും എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ വേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.